ഈസ്റ്റ് ബംഗാളിനെതിരെ അപ്രതീക്ഷിത തോൽവി വഴങ്ങിയ ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Kerala Blasters ഇന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ മങ്ങലേറ്റിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ പൂർണ്ണമായും അസ്തമിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. Blasters ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കുകയും മറ്റ് ടീമുകളുടെ മത്സരഫലങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി വന്നാൽ ബ്ലാസ്റ്റേഴ്സിന് ഇനിയും സാധ്യതകൾ ഏറെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് സീസണിലും പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമാണ് Blasters. എന്നാൽ ഇത്തവണ പ്ലേ ഓഫ് കടക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിലെത്തി. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ Blasters പരാജയപ്പെട്ടതിന് ശേഷം നിരവധി അഭിപ്രായങ്ങളാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ടീമിലെ പല താരങ്ങളെയും ആരാധകർ വിമർശന ശരങ്ങൾ കൊണ്ട് മൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ചുരുക്കം ചില ആരാധകരുടെ ഭാഗത്തു നിന്നും Blasters താരമായ നോഹ സദോയെ ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചു എന്നും ഒരു അഭിപ്രായം ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് നോഹ സദോയ് പുറത്തെടുത്തിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിനെ കുറിച്ച് സെൽഫിഷ് ആയിട്ടുള്ള പ്ലെയറാണ്, ബാഡ് ടച്ചസ് ആണ്, പുവർ ക്രോസിംഗ് എബിലിറ്റിയാണ്, അൺവാണ്ടഡ് ട്രിബിളറാണ്, ടീം പ്ലെയർ അല്ല, മറിച്ച് വ്യക്തിഗത താല്പര്യത്തിന് വേണ്ടിയാണ് കളിക്കുന്നത്. അങ്ങനെ ഒരുപാടധികം വിമർശനങ്ങളാണ് നോഹ സദോയ്ക്ക് മേലെ ഇപ്പോൾ വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകളും അസിസ്റ്റും നേടിക്കൊടുത്ത താരമാണ് നോഹ സദോയ്. ഇപ്പോൾ നോഹയ്ക്ക് നേരെ വന്നിട്ടുള്ള ഈ ഒരു ഹേറ്റ് അദ്ദേഹം ഡിസർവിംഗ് ആണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റ്സ് നോക്കിയാൽ അല്ല എന്ന് പറയാനേ സാധിക്കൂ. പക്ഷെ അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിമർശനങ്ങൾക്ക് ഇരയാവുന്നത് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷെ പല മത്സരങ്ങളിലും ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണെന്ന് പറയേണ്ടി വരും. മാത്രമല്ല, Blasters ഇന് ഈ മോശം പ്രകടനത്തിൽ അസ്വസ്ഥരായി നിൽക്കുന്ന ആരാധകരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.